നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും ദിവീസ് ഡിവൈൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം ശ്രീ ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പനെ പറ്റി പറയുമ്പോൾ എത്രയെത്ര പറഞ്ഞാലാണ് മതിയാവുക, എന്ത് പറഞ്ഞാലാണ് തീരുക എന്നെനിക്കറിയില്ല. പറയാൻ വാക്കുകൾ അനന്തമാണ്, അതീതമാണ്. എങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹാസമുദ്രത്തിലെ ആഞ്ഞടിക്കുന്ന തിരമാലകൾ പോലെ അദ്ദേഹത്തിൻ്റെ സ്നേഹവും ഒരിക്കലും വറ്റാത്തതാണ്. സമുദ്രത്തിലെ തിരമാലകൾ തീരുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്നേഹവാത്സല്യങ്ങളും എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. നമ്മൾ എത്രയോ ജന്മങ്ങളിലെ കടങ്ങളും പ്രാരാബ്ധങ്ങളും പേറി ഗുരുവായൂർ നടയിലേക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ കണ്ട മാത്രയിൽ ഒറ്റ ദർശനം കൊണ്ട് തന്നെ നമ്മുടെ ദുഃഖങ്ങളെല്ലാം അലിഞ്ഞു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? ഒറ്റ ദർശനം കൊണ്ട് തന്നെ നമ്മുടെ സങ്കടങ്ങളെല്ലാം അലിഞ്ഞില്ലാതാക്കുന്ന മായാജാലക്കാരനാണ് നമ്മുടെ എല്ലാം കണ്ണൻ, അല്ലേ? ജീവിതത്തിൽ എല്ലാത്തിനോടും ഒരു അല്പം അകലം പാലിക്കുന്നതാണ് നല്ലത്, ഭഗവാനോടൊഴികെ മാത്രം. നമുക്ക് ചേർന്ന് നിൽക്കാൻ ആ സ്നേഹം, ആ ഭഗവാന്റെ കരുണയും സ്നേഹവും കരുതലും മാത്രമേ എന്നും എപ്പോഴും തുണയായിട്ടുള്ളൂ. ബാക്കി ആരെയും ഈ ജീവിതത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരം പോലും എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല, അല്ലേ? പക്ഷേ ആ പരമമായ ശക്തി, ആ സ്നേഹം എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. എത്ര വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായാലും, കാലിടറിപ്പോയാലും മനസ്സിടറിയാലും നമ്മളൊരു പൂർണ്ണ ഭക്തയോ ഭക്തനോ ആണെങ്കിൽ ഒന്നും ഭയപ്പെടേണ്ടതില്ല. എത്ര വലിയ പടുകുഴിയിലായാലും അദ്ദേഹം നമ്മെ പിടിച്ചുയർത്തുക തന്നെ ചെയ്യും, കരകയറ്റുക തന്നെ ചെയ്യും. എനിക്ക് പല പല അനുഭവങ്ങളും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു ചെറിയ അനുഭവം നിങ്ങളുമായിട്ട് ഇപ്പോൾ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ എൻ്റെ പിറന്നാളിൻ്റെ ദിവസം ഞാനും എൻ്റെ കുടുംബവുമായി ഗുരുവായൂർ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിറന്നാളിൻ്റെ തലേ ദിവസം തന്നെ ഗുരുവായൂരിൽ അമ്പലനടയിലെത്തി. അവിടെ ചെന്നപ്പോൾ അഭൂതപൂർവമായ തിരക്കായിരുന്നു. എൻ്റെ പിറന്നാൾ വരുന്നത് മലയാളത്തിലെ ഒരു പുണ്യമാസത്തിലാണ്. അതുകൊണ്ട് തന്നെ പതിവിലധികം ഭക്തജനങ്ങളായിരുന്നു നടയിലുണ്ടായിരുന്നത്. അവിടെ ജനങ്ങൾക്ക് ഇരിക്കാനുള്ള ക്യൂ കഴിഞ്ഞിട്ടും അവിടെ കിഴക്കേ നടയിൽ നിന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കഴിഞ്ഞ് തെക്കേ നട അറ്റം വരെ അറ്റത്ത് നിന്ന് പിന്നെയും രണ്ട് മൂന്ന് ലൈൻ പിന്നെയും ക്യൂ ആയിരുന്നു. എങ്കിലും ഞങ്ങളെല്ലാവരും കൂടി ഫാമിലിയായിട്ട് തലേ ദിവസം തന്നെ അവിടെ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോടെ ക്യൂവിൽ അവിടെ ഇരുന്നു. നട തുറ നട തുറന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ പതുക്കെ പതുക്കെ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ അവിടെ നാമം ജപിച്ചിരുന്നിരുന്ന തലേ ദിവസം മുഴുവൻ ഇരുന്ന് രാത്രി ഏകദേശം ഒൻപത് മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് തൊഴാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും തൊഴുത് റൂമിൽ പോയി. പക്ഷെ എൻ്റെ പിറന്നാൾ വരുന്നത് പിറ്റേ ദിവസമാണല്ലോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നേരത്തെ എണീറ്റ് കുളിച്ച് ഞങ്ങളെല്ലാവരും വീണ്ടും ദർശനത്തിന് പോയി. ദർശനത്തിന് ചെന്നപ്പോൾ തലേ ദിവസത്തേക്കാളും ഇരട്ടി ജനങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. എനിക്ക് ഇന്നാണല്ലോ കണ്ണനെ കാണേണ്ടത്, ഇന്നാണ് എനിക്ക് കണ്ണനെ കൂടുതൽ കാണാൻ ആഗ്രഹം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവിടെ നടയിൽ നിന്ന്, അവിടെ ദീപസ്തംഭത്തിൻ്റെ അവിടെ നിന്ന് തൊഴുതു. തിരക്കെല്ലാം കണ്ടപ്പോൾ ഫാമിലിയിലെ മറ്റേ അംഗങ്ങളെല്ലാം റൂമിലേക്ക് തിരിച്ചു പോവുകയും ഞാൻ മാത്രം അവിടെ നിൽക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് കണ്ണനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാം തിരിച്ച് റൂമിലേക്ക് പോയി. ഞാനവിടെ ഇടത്തരത്തിക്കാവിൽ അമ്മയുടെ നടയിൽ കൂടി അകത്തേക്ക് കയറി അവിടെ നടയിൽ നിന്ന് ശരിക്ക് തൊഴുതു. പക്ഷെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. തിരക്കിനിടയിൽ അവിടുത്തെ വിളക്ക് പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. അങ്ങനെ അതിലെ ചുറ്റി സ്വാമിയുടെ നടയിൽ കൂടി ചുറ്റി വന്ന് ഞാൻ വീണ്ടും അവിടെ മഞ്ചാടിക്കുരുവൊക്കെ വാരുന്ന അവിടെ എത്തി വീണ്ടും നടയിൽ നിന്ന് തൊഴുതു. എന്നിട്ട് മഞ്ചാടിക്കുരു വാരുന്ന ആ സൈഡിൽ അവിടെ ഇങ്ങനെ നിന്ന് തൊഴുതു. കണ്ണാ, ഇന്ന് എൻ്റെ പിറന്നാളായിട്ട് എനിക്കൊരു ദർശനം നൽകണേ, എനിക്ക് അങ്ങേ കാണാൻ അതിയായ ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ട് നിന്നു. അപ്പോൾ പെട്ടെന്നൊരു വെളുത്ത നല്ല തടിച്ച ഒരു നീണ്ട ഒരു മനുഷ്യൻ അതിലെ വന്നു. അദ്ദേഹം വരുന്നത് കണ്ടപ്പോൾ തന്നെ സെക്യൂരിറ്റി അവിടെ ഉണ്ടായിരുന്ന ചങ്ങല മാറ്റി കൊടുത്തു. എനിക്ക് തോന്നുന്നു അത് വി I P Q ക്യൂവോ മറ്റോ ആയിരിക്കുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അദ്ദേഹം ആ ലൈനിലേക്ക് കയറി. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി എന്നോട് പറഞ്ഞു, കൂടെ കയറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ പുറകിലായി അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും കയറുകയാണ് ഉണ്ടായത്. പക്ഷേ എനിക്ക് അന്നേരവും സംശയമായിരുന്നു, എനിക്ക് കാണാൻ പറ്റുമോ കണ്ണനെ, എൻ്റെ കയ്യിൽ പാസോ വേറെ തെളിവോ ഒന്നുമില്ല. പക്ഷേ ശ്രീലകത്ത് വരെ ഞാൻ അവിടെ എത്തിയപ്പോഴും നല്ലോണം എനിക്ക് ദർശനം കിട്ടി, നല്ലോണം തൊഴുതു. പിന്നെ അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിച്ചില്ല. ശ്രീലകത്തിൻ്റെ അവിടെ സോപാന നടയിലെത്തിയപ്പോൾ അപ്പോഴേക്കും ചങ്ങല വീണ്ടും മൂടി, ചങ്ങലയിട്ടു. ആരോ സെക്യൂരിറ്റി വന്ന് ചങ്ങലയിട്ടു. അപ്പോൾ ഞാൻ അവിടെ ശ്രീലകത്തിൻ്റെ അവിടെ നിന്ന് നല്ലോണം കണ്ണനെ തൊഴുതു. ചങ്ങലയിട്ടത് മേൽശാന്തിക്ക് പൂജ കഴിഞ്ഞ് ഇറങ്ങി പോകാനായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് തൊഴുത് കഴിഞ്ഞപ്പോഴേക്കും ചങ്ങല മാറ്റി. ചങ്ങല മാറ്റിയപ്പോൾ മേൽശാന്തി തിരിഞ്ഞു നിന്ന് അകത്തു നിന്നുള്ള ചന്ദനവും പുഷ്പവും എല്ലാം കൂടി ഒരു വാഴയിലയിൽ തിരിഞ്ഞു നിന്ന് എൻ്റെ കയ്യിലേക്ക് തന്നു. അങ്ങനെ എൻ്റെ മനസ്സും ശരീരവും എല്ലാം സന്തോഷം കൊണ്ട് നിറച്ചിട്ടാണ് എന്നെ കണ്ണൻ അന്ന് വിട്ടത്.
അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു അനുഭവമല്ല, കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നും എന്നെ കാത്ത് സംരക്ഷിക്കുന്ന ആ ശക്തിക്ക് മുന്നിൽ അനന്തകോടി പ്രണാമം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം.